ഹലോ, ആ നമസ്കാരം. കേൾക്കാമോ സാർ?
Sir, sir.
സാറേ, വോയിസ് എക്കോ ആണ്, കേൾക്കാമോ?
Sir.
കേൾക്കാമോ?
കേൾക്കാം, പറഞ്ഞോളൂ.
കേൾക്കാമോ സാർ?
ശ്രീ അബ്ദുൾ സത്താർ, അങ്ങ് പറയുന്നത് കേൾക്കാം, അങ്ങ് പറഞ്ഞോളൂ.
ആ ആ ഓക്കെ ഓക്കെ. ആ ഓക്കെ. ബഹുമാനപ്പെട്ട റെഗുലേറ്ററി അതോറിറ്റി അംഗങ്ങൾക്ക് നമസ്കാരം. എൻ്റെ പേര് സത്താർ എന്നാണ്. ഞാൻ ഓൺ ഗ്രിഡ് പ്രൊസ്യൂമേഴ്സ് അസോസിയേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ്. അപ്പോൾ നമ്മുടെ ഈ കമ്മിറ്റി അംഗങ്ങൾക്ക് ജനങ്ങളെ ഇത്ര പേടി എന്താണ് നേരിട്ട് കാണുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതോ കഴിഞ്ഞ തവണത്തെ മീറ്റിങ്ങോട് കൂടി നിങ്ങൾക്ക് പേടി വന്നതാണോ? ഒരു ഡൗട്ടുണ്ട്. അപ്പം ഞാൻ ഒരു റിട്ട് ഹൈക്കോർട്ടിൽ ഫയൽ ചെയ്തിട്ടുണ്ട്, ജനങ്ങളെ നേരിട്ട് കേൾക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നായിരുന്നു അതിൻ്റെ സിറ്റിംഗ് ഇന്നായിരുന്നു. അപ്പം നിങ്ങളൊരു ഡേറ്റ് വാദത്തിന് വേണ്ടി ചോദിച്ചിട്ടുണ്ട്, മാറ്റി വെച്ചിട്ടുണ്ട്. സാറേ, അത് ഇത്ര പേടി എന്താ നിങ്ങൾക്ക്? കള്ളത്തരം വല്ലതും കാണിക്കുന്നുണ്ടാന്നോ? ഒന്ന്. രണ്ട്, നിങ്ങൾ ഈ ഇലക്ട്രിക് വെഹിക്കിൾസിന്റെ മുപ്പത് രണ്ടായിരത്തി മുപ്പതോടുകൂടി എത്ര ശതമാനം ഇവിടെ വണ്ടി ഇറങ്ങാൻ പോകുന്നു? ഇതിന് പവർ നിങ്ങൾ എവിടെ നിന്ന് ഉണ്ടാക്കും ഈ സോളാറിനെ എല്ലാം കൂടി ഉപരോധിച്ചിട്ട്? അപ്പൊ ഈ കം ഈ പർച്ചേസ് ചെയ്താലേ കമ്മീഷൻ കിട്ടത്തുള്ളൂ. അതാണ് കെ എസ് ഇ ബിയുടെ ലക്ഷ്യം. അതിനുള്ള ടൂളാണ് നിങ്ങൾ. അത് തീർത്തും ജനങ്ങൾക്ക് മനസ്സിലാകും. കാ- കാരണം കഴിഞ്ഞ തവണത്തെ സിറ്റിങ്ങിൽ ജോസാറൊക്കെ ഭയങ്കരമായിട്ട് ബ്രില്യൻറ്റും കാര്യങ്ങളെല്ലാം അറിയാവുന്നതാണ്. എന്നിട്ട് ഞങ്ങളുടെ അടുത്തൊക്കെ പറഞ്ഞ് കെ എസ് ഇ ബി വില കുറയ്ക്കാൻ പറ്റുമോ എന്ന് നോക്ക് എന്നൊക്കെ കുറെ ഡയലോഗുകളൊക്കെ പറഞ്ഞ് ലാസ്റ്റ് സാറിന്റെ ആ റിപ്പോർട്ട് ഫൈനലായി വന്നപ്പോൾ എന്താണ് വന്നത്? അപ്പം നിങ്ങളൊരു അജണ്ട തയ്യാറാക്കി വെച്ചിട്ട് ജനങ്ങളെ കബളിപ്പിക്കുന്ന ഒരു പരിപാടി അപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ സമയവും നമ്മുടെ നികുതി പണവും കൂടെ അത്രയും കൂടെ വേസ്റ്റ് ആക്കുകയാണ്. എന്ത് തീരുമാനിച്ചിട്ടുണ്ട് അത് നടപ്പാക്കുക എന്നുള്ള ഇതൊക്കെ പ്രഹസനമാണ്. അപ്പം ഒരു കാര്യം ചിന്തിക്കേണ്ടത്, അടുത്ത തലമുറ അവരെയാണ് നിങ്ങൾ ഇല്ലാതാക്കുന്നത്. ആ നം- നമ്മളൊക്കെ ഇനി ഒരു പത്തോ പതിനഞ്ചോ അല്ലെ ഇരുപത് വർഷം മാക്സിമം ജീവിച്ചിരിക്കും. അപ്പം നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ നേടുക എന്നുള്ളതല്ല ചെയ്യേണ്ടത്. അടുത്ത തലമുറയെ നമ്മുടെ പ്രകൃതിയെ ഇല്ലാതാക്കരുത്. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഏഹ്, വ്യക്തമായിട്ട് ഡ്രാഫ്റ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഹലോ. അപ്പോഴേ ഈ ബാ- കം- ഒരു കമ്പനി നടത്തുന്നവർക്ക് സ്റ്റോറേജ് കപ്പാസിറ്റി ചെയ്യാനൊക്കാതെ നാട്ടുകാർ ബാറ്ററി മേടിച്ചു വെക്കണമെന്ന് പറഞ്ഞാലേ ഇവരിത് ഇട്ടിട്ട് വേറെ പണി നോക്ക്. അതിന് കഴിവുള്ളവർ വന്ന് ചെയ്യട്ടെ. നാട്ടുകാരുടെ പൈസയും മേടിച്ച് വെച്ചിട്ട് കമ്പനി നടത്തുകയും പിന്നെ നാട്ടുകാരെ കൊണ്ട് ബാറ്ററി വെപ്പിക്കാൻ സ്റ്റോറേജ്, ക്ലൗഡ് സ്റ്റോറേജുകളുണ്ട്, പിന്നെ ഹൈ ഹൈഡ്രജൻ സ്റ്റോറേജ് പുതിയൊരു ടെക്നോളജി വന്നിട്ടുണ്ട്. ഇങ്ങനെ പല സിസ്റ്റങ്ങളുണ്ട്. അതിലേക്ക് പോയിട്ട് അതിന്റെ ചാർജ് വേണമെങ്കിൽ ജനങ്ങളുടെ കയ്യിൽ നിന്ന് ഈടാക്കാം. ഇത് കമ്പനി നടത്താൻ നമ്മൾ ഡിപ്പോസിറ്റ് കൊടുക്കണം, പോസ്റ്റ് വലിച്ചു കൊടുക്കണം, കമ്പി കെട്ടി കൊടുക്കണം. ഇത് കഴിഞ്ഞിട്ട് ഇനി ബാറ്ററി മേടിച്ചു കൊടുക്കണമെന്ന് പറയുന്നത് എവിടുത്തെ റൂളാണ്?
ഈ പ്രപ്പോസൽ വെക്കുന്ന ഈ കമ്മീഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു ചിന്ത വേണ്ടേ? ഇങ്ങനെ ഒരു പ്രപ്പോസൽ കൊണ്ട് വെക്കുമ്പോ അത് അന്നേരം ചവറ്റുകൊട്ടയിൽ എറിയണ്ടേ? ഇപ്പൊ നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് നോക്കൂലിയുടെ ഏഹ്, കാലമാണ്. അപ്പൊ നോക്കൂലി മേടിക്കുക കൊടുക്കാനുള്ള ഒരു സിസ്റ്റമാണോ നിങ്ങൾ ഈ റെഗുലേറ്ററിംഗ് അതോറിറ്റി എന്ന് പറയുന്നത്? അപ്പൊ നമുക്കതായിട്ടാ തോന്നുന്നത്. തീർച്ചയായും ഏഹ്, തൊണ്ണൂറ് ശതമാനം കോടതി വിശ്വാസമുണ്ട്. ജനങ്ങളെ നേരിട്ട് നിങ്ങൾക്ക് അഭിമുഖീകരിക്കേണ്ടി വരും. ഏഹ്, ഇന്നലത്തെ ഹിയറിങ്ങിൽ അതാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പൊ നമുക്ക് നോക്കാൻ, നേരിട്ട് കാണാം, അതിനുള്ള ഒരു വിശ്വാസമുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ജനങ്ങളോട് ഏഹ്, ഏഹ്, എന്തെങ്കിലും കമ്മിറ്റ്മെന്റ് ഉണ്ടെങ്കിൽ ആലോചിച്ച് വേണ്ടി ചെയ്യുക. അല്ല നമ്മൾ പറഞ്ഞെന്നു ഇത് ഈ കാണിക്കുന്ന ഒക്കെ പ്രഹസനമാണെന്ന് നൂറ്റിയൊന്ന് ശതമാനം ഉറപ്പോടുകൂടി തന്നെയാണ് നമ്മൾ മെനക്കെടുന്നത്. നമ്മളൊരു ചാവേറായിട്ട് നമ്മുടെ സമയം കളയുക. ഇനി കോടതിയുടെ ഭാഗമാണ് ഞങ്ങൾ നോക്കുന്നത്. ഏതറ്റം വരെയും കോടതി പോകും. സുപ്രീം കോടതി ഇപ്പോൾ കോടികൾ ചെലവാക്കാൻ കെ എസ് ഇ ബിക്കുണ്ട്. പക്ഷേ ആ സ്ഥാനത്തേക്ക് ഞങ്ങൾ മാസമായിട്ട് ജനങ്ങളെ ഒരു കോടി നാൽപ്പത്തി ആറ് ലക്ഷം കൺസ്യൂമേഴ്സ് ഉണ്ട്. ഇപ്പൊ അല്ല പട്ടിയെ അതായത് പിന്നെ പേപ്പട്ടി, ആടിനെ പേപ്പട്ടിയാക്കുന്ന പരിപാടിയാണ്. അതായത് സാധാ കസ് പിന്നെ പ്രൊസ്യൂമേ പ്രൊസ്യൂമേഴ്സ് അല്ലാത്തവര് എടുത്ത് പറയുന്നത് ഞങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് കറണ്ട് ചാർജ് കൂടുന്നു എന്നാ. എങ്ങനെ കൂടുന്നു എന്നാ? നിങ്ങളുടെ കഴിവുകേട് കൊണ്ട് കൂടുന്നതാണ്. സിസ്റ്റമാറ്റിക് ആവുന്നില്ല, ടെക്നോളജി മാറുന്നതനുസരിച്ച് അപ്ഡേറ്റ് ചെയ്യാൻ ഒക്കുന്നില്ല. ഇന്നിപ്പോ പറഞ്ഞല്ല, കളർ കോഡ് പറഞ്ഞല്ലോ കണക്ഷൻ കൊടുക്കുന്നതിന്റെ ആ ബേസിക് തിയറി പോലും അറിയാൻ വയ്യാത്തവരാ കെ എസ് ഇ ബിക്കകത്ത് ശമ്പളം മേടിച്ചിരിക്കുന്നത്. എന്നിട്ട് പിന്നെ കോൺട്രാക്ടർക്ക് കൊടുത്ത് പണി ചെയ്യിക്കുക. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബേസിക് സിസ്റ്റം ഇല്ലാതെ ജനങ്ങളുടെ മേളിൽ ഈ വരുന്ന ബാധ്യതകൾ കെട്ടിവെക്കുക. നമ്മുടെ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ അടുത്ത് ഞാൻ ഡയറക്റ്റ് സംസാരിച്ചപ്പോൾ പറഞ്ഞ് അമ്പത് യൂണിറ്റ് ഫ്രീ കൊടുക്കുന്നെന്ന്. അമ്പത് യൂണിറ്റ് ഗവൺമെന്റ് ഫ്രീ കൊടുക്കുന്നെങ്കിൽ ടാക്സ് കൊടുക്കുന്ന പൈസ ഇന്ന് മേടിച്ചു കൊടുക്കണം. ഈ ജനങ്ങളുടെ മേളിലല്ല അത് കയറ്റേണ്ടത്. ആ ബാധ്യത ജനങ്ങളുടെ മേളിലല്ല കയറ്റേണ്ടത്.
Sir, seven, please conclude. നാല് മിനിറ്റ് കഴിഞ്ഞു sir.
എന്താണ്? അപ്പം ആ, ബഹുമാനപ്പെട്ട കമ്മിറ്റി അംഗങ്ങള് ഒരു വെറും പാർട്ടിയുടെ ടൂളായിട്ട് പ്രവർത്തിക്കാതെ മാനുഷിക പരിഗണന കാണിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ബാക്കി കോടതിയിൽ എന്തെങ്കിലും ചെയ്യാൻ ഒക്കുമെങ്കിൽ ഞങ്ങൾ നോക്കുന്നുണ്ട്. ഓക്കെ, നമസ്കാരം.
Thank you sir. Thank you sir.